കോൺഗ്രസിനെ ദേശസ്നേഹം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണോ? അങ്ങനെ വ്യാഖ്യാനമുണ്ടല്ലോ. ശ്രീജിത്ത്, ശരി,
ഒരുത്തനും വരണ്ട.
രാവിലെ തന്നെ തുടങ്ങിയോടാ.
മിണ്ടാതിരിക്കട്ടാ, മിണ്ടാതിരിക്കുന്നേ.
നിങ്ങൾ ഈ
അല്ല,
KPCC മീറ്റിംഗോ?
ശ്രീജിത്ത്
ബാക്കിയുള്ള ആൾക്കാർ സംസാരിക്കട്ടെ.
ശ്രീ അനിൽ ബോസ്, അവിടെ മറ്റൊരു കാര്യം, ഇവിടെ ശ്രീ MS Venugopal ചൂണ്ടിക്കാണിച്ച കാര്യം നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പലപ്പോഴും ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസ് ആണല്ലോ മുഖ്യ പ്രതിപക്ഷം, അതുകൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കൾ പറയുന്ന ഓരോ കാര്യവും, കേന്ദ്രത്തിനെതിരെ പറയുന്ന ഓരോ കാര്യവും പാകിസ്ഥാൻ അവിടെ ഉപയോഗപ്പെടുത്തിയിരുന്നു. എന്തിന് കേരളത്തിലെ കോൺഗ്രസിന്റെ ഒഫീഷ്യൽ ട്വിറ്റർ ഹാൻഡിൽ വന്ന സന്ദേശം പോലും, കർണാടക മുഖ്യമന്ത്രിയുടെ സന്ദേശം പോലും, ഇതെല്ലാം അവിടെ ഉപയോഗപ്പെടുത്തി, പാകിസ്ഥാൻ അത് ഉപയോഗപ്പെടുത്തി. അപ്പോൾ നിങ്ങൾ അതിൽ പാകിസ്ഥാനെ നാവായി പ്രവർത്തിക്കുകയായിരുന്നു. ഇപ്പോൾ തരൂരിനെ ഈ ഡെലിഗേഷന്റെ തലവനായിട്ട് നിയമിക്കുമ്പോൾ പാകിസ്ഥാന്റെ ഭീകരത ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുവാൻ ഇന്ത്യ നടത്തുന്ന ശ്രമങ്ങളുടെ ആ സംഘത്തിന്റെ തലവനായിട്ട് തരൂരിനെ നിയമിക്കുമ്പോൾ ഇവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടാണെന്ന സന്ദേശം കൂടി നൽകുന്നുണ്ട്.
അതൊക്കെ ശരിയാ, പക്ഷെ വേറൊരു കാര്യമുണ്ട്.
രാഷ്ട്രം ഒറ്റക്കെട്ടല്ലെന്ന് ആരാ പറഞ്ഞത്? നിങ്ങൾ ഇത് മൂന്ന് പേരുകൂടി ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്താണ്ട് പാകിസ്ഥാന്റെ ആളിവിടെ വന്നിരിക്കുന്ന രീതിയിലാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്.
ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം.
മൂന്ന് പേരും ഈ ചർച്ചയിൽ കോൺഗ്രസിനെ അപകീർത്തിപ്പെടുത്താനും പ്രതിപക്ഷത്തെ അവമാനിക്കാനും ശ്രമിച്ചപ്പോൾ ഒരു വാക്ക് സൈനികരെ ആക്ഷേപിച്ചവർക്കെതിരെ നിങ്ങൾ മിണ്ടിയോ? നിങ്ങൾ മൂന്ന് പേരിൽ ആരെങ്കിലും മിണ്ടിയോ?
തരണം കെട്ട നേരത്താണാവോ ദൈവമേ ഈ പിശാചുക്കളുടെ മുമ്പിൽ വന്നു പെട്ടത്.
ചുമ്മാ ചർച്ച നടത്തി പോകരുത് കേട്ടോ. പൊട്ടന്മാർ വല്ലവരും കാണും വേറെ വന്നിരുന്ന് തരാൻ. എന്നെ കിട്ടത്തില്ല അതിന്, എന്നെ കിട്ടത്തില്ല.
പിന്നെ പെരുമാറ്റവും വർത്താനവും ഒക്കെ ഡീസന്റ് ആയിരിക്കണം.
അഴകൊള്ളവനെ കാണുമ്പോ അപ്പ എന്ന് വിളിക്കുന്ന പണി കാണിക്കരുത്. അഴകൊള്ളവനെ കാണുമ്പോ അപ്പ എന്ന് വിളിക്കുന്ന പണി കാണിക്കരുത്. ശശി തരൂർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പാർലമെന്റ് അംഗമാണ്. ഞങ്ങളുടെ ഇന്ത്യ രാജ്യത്തിന്റെ മുൻ വിദേശകാര്യ വകുപ്പ് മന്ത്രിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്ന രാജ്യത്തെ നേതാവാണ്.
അതിനൊക്കെ എന്താണ് സംശയം? ശശി തരൂർ വേറെ പാർട്ടിയിലൊന്നും പ്രവർത്തിച്ചിട്ടില്ല, കോൺഗ്രസിൽ മാത്രമേ ഉള്ളൂ.
എനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞിട്ടേ ഞാൻ
നിങ്ങൾ കോൺഗ്രസ് രാജ്യവിരുദ്ധരാണെന്ന് സ്ഥാപിക്കാനല്ലേ നിങ്ങൾ ശ്രമിച്ചത്? അങ്ങനെയാണോ? ഈ രാജ്യം ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ, ഈ രാജ്യം സൃഷ്ടിക്കാൻ അറിയാമെങ്കിൽ, ഈ രാജ്യത്തിന് അതിർവരമ്പുകൾ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ, ഈ രാജ്യത്തിന് ഭരണഘടന ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ, 10-60 വർഷം ഈ രാജ്യം ഭരിക്കാൻ അറിയാമെങ്കിൽ, ഈ രാജ്യം സൃഷ്ടിച്ച കോൺഗ്രസിന്റെ വേദനയൊന്നും മാപ്പ്
ശരിയാണ്. ശ്രീ പണിക്കർ, കോൺഗ്രസിനെ ആരും രാജ്യസ്നേഹം പഠിപ്പിക്കേണ്ട, കോൺഗ്രസിനെ ആരും രാജ്യസ്നേഹം പഠിപ്പിക്കേണ്ട എന്ന് നേതാക്കന്മാർ പറയുന്നതാണ്. പക്ഷേ ഇപ്പോൾ തരൂർ കോൺഗ്രസിനെ ദേശസ്നേഹം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശങ്കരൻ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ. നോക്കട്ടെ.
ബോസ് ഇവിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും താങ്കളുടെ അഭിമുഖമല്ല, ഇതൊരു ചർച്ചയാണ്, താങ്കളുടെ അഭിമുഖമല്ല.
ഞങ്ങളെ ഒന്നും പഠിപ്പിക്കാൻ വേണ്ട. ഒരുത്തനും ഇന്ത്യയുടെ ദേശീയബോധം പഠിപ്പിക്കാൻ, ഈ രാജ്യം സൃഷ്ടിച്ച പാർട്ടിയെ ദേശീയബോധം പഠിപ്പിക്കാൻ ഒരുത്തനും പോകണ്ട.
എന്റെ പൊന്ന അനിൽ ബോസ്, പാകിസ്ഥാനിലെ നേതാക്കന്മാരുടെ ട്വിറ്റർ അക്കൗണ്ടിൽ ഇപ്പോഴുമുണ്ട് കോൺഗ്രസ് കേരള എന്ന ഹാൻഡിലിൽ വന്ന സന്ദേശങ്ങൾ അത് അതേപടി പാകിസ്ഥാനിലെ നേതാക്കന്മാർ, മുൻ മന്ത്രിമാർ വരെ എടുത്ത് ട്വീറ്റ് ചെയ്തത് ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്.
ഒരുത്തനും പോകണ്ട. പച്ചയ്ക്ക് പറയുക, കോൺഗ്രസിനെ ദേശീയബോധം പഠിപ്പിക്കാൻ ഒരു സംഘപരിവാറുകാരനും പോരണ്ട.
ഇനി അവൻ ആരും കാണില്ല, അവന്റെ ശല്യം ഇന്നത്തോടെ തീരും.
ശ്രീജിത്ത് പറയൂ. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു, ദേശസ്നേഹികളുടെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു.
എന്റെ സമയത്ത് ഞാൻ മിണ്ടും.
ശ്രീജിത്ത്,
എന്റെ സമയത്ത് ഞാൻ മിണ്ടും. കോൺഗ്രസ് പാർട്ടിയെ ദേശീയബോധം പഠിപ്പിക്കാൻ ഒരുത്തനും
എല്ലാവരും പറയുന്നതാണ്, എല്ലാ കോൺഗ്രസ് നേതാക്കളും പറയുന്നതാണ് ദേശസ്നേഹം പഠിപ്പിക്കാൻ വരേണ്ട വരേണ്ട എന്നൊക്കെ. പ്രവൃത്തിയിലും കാണിക്കണം. ശരി ശ്രീജിത്ത്.
അത് തന്നെ
കുരയ്ക്കുന്ന പട്ടി എവിടെ? മുമ്പിൽ നിന്ന് കുരയ്ക്കല്ലേ.
കോൺഗ്രസിനെ അത് പറയാൻ പറ്റൂ. രാജ്യത്തെ ഒറ്റുകൊടുത്തവന് അത് മനസ്സിലാവില്ല. രാജ്യത്തെ ഒറ്റുകൊടുത്ത സംഘപരിവാറുകാരന് രാജ്യബോധം എന്തെന്ന് മനസ്സിലാവില്ല.
ശരി,
ഈ രാജ്യത്തിനൊരു ഭരണഘടന ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ കോൺഗ്രസിന് ഇതൊക്കെ അറിയാമെന്ന. ഭരണഘടന ഉണ്ടാക്കിയത് കോൺഗ്രസ് ഒറ്റയ്ക്ക്.
നമ്മൾ തമ്മിൽ ഇനിയും കാണേണ്ടി വരും.
ഭരണഘടന എന്ന് പറയുന്നത് ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ സംഭാവനയാണ്. അതിൽ കോൺഗ്രസുകാർ മാത്രമല്ല, നിരവധി രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പറഞ്ഞ എന്താണ്? ഇവിടെ ഈ 26 പേർ മരിച്ചതിനെ ഞാൻ ചെറുതായിട്ട് കണ്ടുവന്ന് എമ്മാതിരി മര്യാദകരാണ് ശ്രീ അനിൽ ബോസ്. ഞാൻ ഈ ചർച്ചയിലോ ഇന്നേ വരെയുള്ള എന്റെ ഏതെങ്കിലും ഒരു അഭിപ്രായ പ്രകടനത്തിലോ ഈ 26 പേർ മരിച്ചത് ചെറുതായിട്ട് കണ്ടോ? അത് നിങ്ങളുടെ സംസ്കാരമായിരിക്കും, നിങ്ങളുടെ സംസ്കാരമോ നിങ്ങളുടെ കോൺഗ്രസ് പാർട്ടിയുടെ സംസ്കാരമായിരിക്കും. അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ ട്വിറ്ററിലെ ട്വീറ്റുകളെല്ലാം തന്നെ പാകിസ്ഥാൻ അവിടെ ആഘോഷിക്കുന്നത്. പാകിസ്ഥാൻ അവിടെ നിങ്ങളുടെ മിണ്ടാതിരിക്കട്ടാ, മിണ്ടാതിരിക്കുന്നേ.
അല്ല,
വേറെ ആരും കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ എന്തൊക്കെ വിട്ടിത്തമായി പറയുന്നത്? അപ്പൊ ഓൾ പാർട്ടി മീറ്റിംഗ് വരുന്ന സമയത്ത് എല്ലാവരും
ഒരു BJP-കാരന്റെ പങ്കാളിത്തം ഇല്ലല്ലോ. ഒരു BJP-കാരന്റെ ഒരു RSS
ഇല്ലല്ലോ ചേട്ടാ, അന്ന് BJP ഇല്ല. RSS ഒരു പൊളിറ്റിക്കൽ പാർട്ടി അല്ല. അന്ന് BJP ഇല്ല. ഹിന്ദു മഹാസഭ ഉണ്ടല്ലോ.
ഇവർക്ക് ആർക്കും ഒരു കാര്യമില്ലെന്ന്.
അന്ന് ഹിന്ദു മഹാസഭ ഉണ്ടെന്നേ, ആര് പറഞ്ഞ കാര്യമില്ലെന്ന്?
അവർക്കും
ഹിന്ദു മഹാസഭയിലുള്ള ആൾക്കാർ, മഹാസഭയിലുള്ള എത്രയോ ആൾക്കാരുടെ എത്രയോ പ്രസ്താവനകളും കാര്യങ്ങളും ചർച്ചകളിൽ ചേർന്നതിന് ശേഷം അതാണ് ശരി എന്ന് കണ്ടുകൊണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും BR അംബേദ്കറും ഭരണഘടനയിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. താങ്കൾക്കറിയില്ലേ? അപ്പൊ ഇതിനാണ് ക്യാൻസൽ കൾച്ചർ എന്ന് പറയുക. അതായത് ഞങ്ങളാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യം, ഞങ്ങളാണ് ഭരണഘടന. എന്താ
ഇയാളെന്തോന്നായി പറഞ്ഞത്? ഈ ചെറ്റ എന്താ പൊറൂർക്കണെന്ന് അദ്ദേഹം ചോദിച്ചതാ.
ഞങ്ങൾക്കും അഭിമാനമുണ്ടെന്നേ, ഞങ്ങൾക്കും അഭിമാനമുണ്ട്. താങ്കളുടെ ആത്മാഭിമാനത്തിനെ കളയുന്ന കാര്യമൊന്നും പറഞ്ഞില്ല. താങ്കൾ പറഞ്ഞ ചരിത്രപരമായ വിഡ്ഢിത്തം ഞാൻ തുറന്നു കാട്ടി. ഭരണഘടന കോൺഗ്രസിന്റെ സംഭാവനയല്ല, ഭരണഘടന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ സംഭാവനയാണ്. അതിൽ വ്യത്യസ്ത രാഷ്ട്രീയ വിഭാഗത്തിലുള്ള ആൾക്കാരുണ്ട്. അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്നത് നുണ. ഒന്ന്
ചർച്ചയിൽ മറുപടി പറഞ്ഞില്ല.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ മറുപടി പറയല്ലേ? നിങ്ങളുടെ വായി കസേര കെട്ടിയിട്ട് വർത്താനം പറഞ്ഞു നോക്കൂ.
താങ്കൾ മറുപടി
ആരാ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്?
ആരാണെന്നറിയില്ല, ചങ്ങലക്കിട്ടിരിക്കുക, ഭ്രാന്താണെന്നാ തോന്നുന്നു.
ആ മനുഷ്യന്റെ ഹിസ്റ്റീരിക്കായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുടെ വോയിസ് ഒന്ന് ലോവർ ചെയ്യൂ.
ഇതുവരെ എന്റെ ഫസ്റ്റ് റൗണ്ടിൽ പറഞ്ഞ ഒരു കാര്യത്തിനും താങ്കൾ മറുപടി പറഞ്ഞില്ല.
ഹിസ്റ്റീരിക്കായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുടെ വോയിസ് ലോവർ ചെയ്യൂ. മറ്റുള്ളവർക്ക് സംസാരിക്കണ്ടേ? ഞാനിവിടെ ഷൗട്ടിംഗ് ഗെയിമിന് വേണ്ടിയിട്ട് വന്നതല്ല.
നിങ്ങൾ മറുപടി
ഞാൻ
നിന്റെ വേഷം കെട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. മോന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
മിണ്ടാതിരുന്നോളൂ.
ആൾക്കാർ അഭിപ്രായം പറയും, മിണ്ടാതിരുന്ന് കേൾക്കുക, മിണ്ടാതിരുന്ന് കേൾക്കുക, അതിന്റെ അഭിപ്രായം പറയുക.
അതിന് മറുപടി പറയുന്നില്ലല്ലോ മഞ്ജുഷ. അതിനൊന്നും അവര് മറുപടി പറയത്തില്ലെന്ന് മഞ്ജുഷ, അതിനൊന്നും അവര് മറുപടി പറയത്തില്ല.
അത് എന്ത് എന്റെ പൊന്ന് അനിൽ ബോസെ, എന്റെ പൊന്ന് അനിൽ ബോസെ, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ?
അതിനൊന്നും അവര് മറുപടി പറയത്തില്ലെന്ന്. അവരുടെ താല്പര്യം വേറെയാണ്.
അനിൽ ബോസെ, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കേ. നിങ്ങളൊന്ന് മിണ്ടാതിരുന്നാലല്ലേ മറ്റുള്ളവർക്ക് പറയാൻ പറ്റൂ.
ഞാൻ മിണ്ടാതിരിക്കും, ഞാൻ മിണ്ടാതിരിക്കും.
നിങ്ങൾ എന്നോടൊരു ചോദ്യം ഉണ്ടാകുന്ന സമയം മുതൽ തന്നെ നിങ്ങൾ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക.
നിങ്ങൾ
അല്ല, ഒന്ന് മിണ്ടാതിരിക്കുക അനിൽബോസ്, മിണ്ടാതിരിക്കൂ,
എന്നിട്ട് പറയാ ഞാൻ മിണ്ടുന്നില്ല.
ഞാൻ പറയുന്ന കാര്യങ്ങളിൽ
മിണ്ടാതിരിക്കൂ അനിൽബോസ്.
നിങ്ങൾ പറഞ്ഞ പൊട്ടത്തരം ഞാൻ തെളിഞ്ഞു കാട്ടുവാന്നേ.
ക്ലാരിറ്റിയോടുകൂടി മറുപടി പറയാതെ വരികയും കോൺഗ്രസിനെ ആക്ഷേപിക്കുകയും ചെയ്താൽ ഞാൻ ഇടപെടും, ഞാൻ ഇടപെടും, ഞാൻ ഇടപെടും.
നിങ്ങൾ പറയുന്ന മണ്ടത്തരവും പൊട്ടത്തരവും ചരിത്രപരമായിട്ടുള്ള അപനിർമ്മിതിയും ഞാൻ ഓരോന്നായിട്ട് എണ്ണി എണ്ണി പറയുമ്പോ നിങ്ങൾ കിടന്ന് ശബ്ദം ഉണ്ടാക്കാതെ.
കോൺഗ്രസിനെയും പ്രതിപക്ഷ
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
കർണാടകയിലുള്ള എക്സൈസ് മന്ത്രി അങ്ങേര് പറഞ്ഞ എന്താ? മതം ചോദിച്ചുകൊണ്ട് ഒരു കൊലപാതകവും നടന്നിട്ടില്ല എന്ന്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള കൊച്ചിയിലുള്ള രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളിന്റെ മകൾ ഉൾപ്പെടെ സർവൈവേഴ്സ് പറഞ്ഞിരിക്കുന്ന കാര്യത്തിന് പുല്ല് വില കൊടുത്തിരിക്കുന്നത് കോൺഗ്രസ്സുകാരാ. നിങ്ങൾ അപലപിച്ചോ? നിങ്ങളുടെ മുഖ്യമന്ത്രി, അവിടെ കർണാടകയിലുള്ള മുഖ്യമന്ത്രി അങ്ങേര് പറഞ്ഞിരിക്കുന്ന പ്രസ്താവന നിങ്ങൾ അപലപിച്ചോ? ചുമ്മാ ഒരു സൈഡിലോട്ട് മാത്രം നോക്കി നിന്നിട്ട് നമ്മളെ ചരിത്രം വസ്തുതയൊന്നും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വരല്ലേ പൊന്നെ, വരല്ലേ പൊന്നെ, ദൈവത്തെ ഓർത്ത്.
ഇല്ല, അതിനൊന്നും ഒരു മറുപടി ഇവിടെ പറഞ്ഞിട്ടില്ല അനിൽബോസ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പ് ശ്രീ വേണുഗോപാൽ, താങ്കൾ പറഞ്ഞത്രേ കോൺഗ്രസ് ദേശവിരുദ്ധരാണെന്ന്, അതാണ് അൽബോസ് ഇവിടെ പറഞ്ഞത്.
നിങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പറഞ്ഞത്, നിങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പറഞ്ഞത് പ്രധാനമന്ത്രി പറയുന്നതിന് പകരം പ്യൂണിനെ കയറ്റി വിടരുതെന്ന്.
ഒരു സെക്കൻഡ് ശ്രീ വേണുഗോപാലിന്റെ അവസരം. ശരി ശരി.
പ്രധാനമന്ത്രി പറയുന്നതിന് പകരം പ്യൂണിനെ കയറ്റി വിടരുതെന്ന് പറഞ്ഞത് നിങ്ങളാ. പ്യൂണാണോ ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ്? പ്യൂണാണോ ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ്? ഹൈക്കമാൻഡ് കൾച്ചറുള്ള ആൾക്കാർക്ക് മറ്റുള്ള ആൾക്കാരെല്ലാവരും പ്യൂണാണെന്ന് തോന്നും. അത്
നല്ല അസലടി ഓടിക്കോട്ടാ.
മിണ്ടാതിരിക്കട്ടാ, മിണ്ടാതിരിക്കുന്നേ,
നിങ്ങൾ ഈ ചർച്ചയിൽ പറഞ്ഞത് വീട്ടിൽ പോയി കേക്ക്,
അല്ല അൽബോസ്,
മിണ്ടാതിരിക്കണോ?
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
ഒന്ന് മിണ്ടാതിരിക്കണോ?
ശ്രീജിത്ത് പറയട്ടെ, അനിലിന് എത്രയോ സമയം തന്നു.
ഇവിടെ
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്.
എന്നിട്ട് ഇരിക്കാൻ പറഞ്ഞ ആളല്ല ഞാൻ.
26 പേർ മരിച്ചത് ചെറുതായിട്ട് കാണരുത് എന്ന് നിങ്ങൾ എന്നെ ഉപദേശിക്കാൻ നിങ്ങൾ ആരാഹേ?
അതൊക്കെ വേറെ വല്ലവരോടും പോയി പറഞ്ഞാൽ മതി ശ്രീജിത്തെ, അതൊക്കെ വേറെ വല്ലവരോടും പോയി പറഞ്ഞാൽ മതി.
നിങ്ങൾ ആരാഹേ?
എന്നെ കിട്ടത്തില്ല ഇതിനൊന്നും, എന്നെ കിട്ടത്തില്ല.
ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്റെ ഒരു അഭിപ്രായവും പാകിസ്ഥാനിൽ ഒരുത്തരും ഉപയോഗിക്കില്ല.
നിങ്ങൾ അങ്ങനെ ഇരുത്താനൊന്നും പോകണ്ട.
നിങ്ങളുടെ കോൺഗ്രസ് കേരളയിലെ ട്വീറ്റാണ് പാകിസ്ഥാനിൽ ഉപയോഗിക്കുന്നത്.
നിങ്ങൾ പറഞ്ഞതാണ് 26 പേരുടെ മരണത്തെ നിസ്സാരവൽക്കരിച്ച് ഈ ചർച്ചയിൽ പങ്കെടുത്തത് നിങ്ങളാണ്, നിങ്ങളാണ്, നിങ്ങളാണ് ഈ ചർച്ചയിൽ 26 പേരുടെ മരണത്തെ നിസ്സാരവൽക്കരിച്ചത്.
നിങ്ങളുടെ കോൺഗ്രസ് കേരളയിലെ ട്വീറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തലയില്ലാത്ത ചിത്രം നിങ്ങൾ വെച്ചതിന് ശേഷം നിങ്ങൾ ഈ രാജ്യത്തിനെ അപമാനിച്ചു. ആ മര്യാദകേടിന്റെ 7 അയലത്ത് ഇന്ത്യയിലെ ഒരാളും വന്നിട്ടില്ല, ഒരാളും വന്നിട്ടില്ല, ഇന്ത്യയിലെ ഒരാളും വന്നിട്ടില്ല.
ഇതേതാ സ്ഥലം? എന്നെ ഇന്ത സ്ഥലം എന്ത സ്ഥലം?
രാഷ്ട്രീയമാണ്. സോഫിയ ഖുറേഷിയെ അപലപിച്ചിരിക്കുന്ന മധ്യപ്രദേശിലെ BJP MP അല്ലെങ്കിൽ മന്ത്രി അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി, ഇങ്ങനെയുള്ള ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് മര്യാദകേടാന്ന് പറഞ്ഞതിന് എനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് പറയാമോ, കേരളത്തിലെ കോൺഗ്രസിന്റെ ട്വിറ്റർ ഹാൻഡിൽ നിന്ന് ദേശവിരുദ്ധമായിട്ടുള്ള ട്വീറ്റുകൾ വന്നിരിക്കുന്നത് തെറ്റാണെന്ന് അനിൽ ബോസിന് പറയാൻ കഴിയുമോ?
ഇനി നമ്മളിപ്പോ എന്താ ചെയ്യാ?
പ്രധാനമന്ത്രിയുടെ തല അവിടെ ഇല്ലാത്ത ചിത്രം വെച്ചിരിക്കുന്നത് മോശമാണെന്ന് പറയാൻ കഴിയുമോ? എന്റെ പ്രസ്താവനയല്ല, നിങ്ങളുടെ പാർട്ടിയുടെ പ്രസ്താവനയാണ് പാകിസ്ഥാനിലെ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഇടവരുത്തരുതായിരുന്നെന്ന് അനിൽ ബോസിന് പറയാൻ പറ്റുമോ?
ഇല്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ല.
വഡേറ്റിവാർ എന്ന് പറയുന്ന നിങ്ങളുടെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള MP അങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അവിടെ ഭീകരവാദികൾ ആരുടെയും മതം ചോദിച്ചിട്ടൊന്നും വെടിവെച്ചിട്ടൊന്നുമില്ല, മതം ചോദിക്കാനല്ലേ അവർക്ക് നേരെ വന്ന്. ആരെയാണ് അപമാനിച്ചത്? അവിടെ വന്ന് ഈ ട്രോമ അനുഭവിച്ചിരിക്കുന്ന അവിടെ രക്തസാക്ഷികളുടെ ബന്ധുക്കളായിട്ടുള്ള സർവൈവേഴ്സിനെ അവരുടെ സ്റ്റേറ്റ്മെന്റിനെ വിശ്വസിക്കാതെ കോൺഗ്രസിന്റെ MLA Wadettiwar മഹാരാഷ്ട്രയിൽ അയാൾ അപമാനിച്ചു. നിങ്ങൾ അപലപിച്ചോ? അനിൽ ബോസ് അപലപിച്ചോ? നിങ്ങൾക്ക് നട്ടെല്ലുണ്ടായിരുന്നു?
നിങ്ങൾക്ക് തണ്ടല്ലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അപലപിക്ക്. RBP
പുലിവാലായല്ലോ. കൂടുതൽ പുലിവാലാകും, ഇറങ്ങി പോടാ.